Hello dear students, welcome back to Future Plus Academy's another video.
ഇനി ആറ് മാസം കൊണ്ട് S S L C plus two കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും യു ജി, പി ജി എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
സോ നമുക്ക് ഇന്ന് നോക്കാം N I O S രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ബാച്ചിലെ എക്സാം എഴുതി റിസൾട്ട് ഒക്കെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സ്റ്റുഡൻസിന് നിങ്ങളുടെ ടി എം എ സ്റ്റാറ്റസ് സ്വന്തമായിട്ട് ചെക്ക് ചെയ്യാൻ അറിയില്ല എന്നുള്ളവരുണ്ടെങ്കിൽ ഈ വീഡിയോ മുഴുവനായിട്ടിരുന്ന് കാണുക. അല്ലാത്തവരുണ്ട്, നിങ്ങൾക്ക് അറിയാം, സ്വന്തമായിട്ട് ചെക്ക് ചെയ്യാൻ അറിയാമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ കാണണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. സോ സ്വന്തമായിട്ട് ടി എം എ സ്റ്റാറ്റസ് നമുക്ക് എങ്ങനെ ചെക്ക് ചെയ്യുക എന്നുള്ളത് ഈ വീഡിയോയിലൂടെ ഫുള്ളായിട്ട് നോക്കാം കേട്ടോ. ഗൂഗിളിൽ നിങ്ങൾ ആദ്യം തന്നെ just N I O S login എന്നുള്ളത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പൊ നിങ്ങൾക്ക് അത് ടൈപ്പ് ചെയ്ത് എൻ്റർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ദാ ഇതേപോലെ ലോഗിൻ എന്നുള്ളത് കാണാൻ പറ്റും. ഫസ്റ്റ് തന്നെ വരും കേട്ടോ. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പം അടുത്തത് നിങ്ങൾക്ക് കാണാൻ പറ്റിയത് ഇതുപോലെ എൻ I ഒസിന്റെ ലോഗോ ഉണ്ടാവും, സ്റ്റുഡൻറ് പോർട്ടൽ എന്ന് കൊടുത്തിട്ടുണ്ടാവും. ഇതേപോലെ ലോഗിൻ your account എന്നുള്ളത് കാണാൻ പറ്റും. ഇവിടെ നിങ്ങൾ ലോഗിൻ വിയ റെഫറൻസ് നമ്പർ അല്ലെങ്കിൽ എൻറോൾമെന്റ് നമ്പർ എന്നുള്ളത് കാണാൻ പറ്റും. അപ്പൊ ഇത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് എന്ത് അവിടെ വരും? നിങ്ങളുടെ എൻറോൾമെന്റ് നമ്പറും ഡേറ്റ് ഓഫ് ബർത്തും എൻ്റർ ചെയ്യാനുള്ളത് വരും. അപ്പൊ നിങ്ങൾ ജസ്റ്റ് ഇവിടെ ലോഗിൻ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ലോഗിൻ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ദാ ഇതേപോലെ നിങ്ങളുടെ ആ ഒരു എൻറോൾമെന്റ് നമ്പറും ഇവിടെ ജസ്റ്റ് നിങ്ങളുടെ എൻറോൾമെന്റ് നമ്പർ ഏതാണോ അതും റെഫറൻസ് നമ്പറും ഇവിടെ കാണാൻ പറ്റും. അപ്പൊ അതുപോലെ തന്നെ നിങ്ങളുടെ ഡീറ്റെയിൽസ് ഡീറ്റെയിൽസ് my details എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ അക്കൗണ്ടിൻ്റെ ആണോ എന്നുള്ളത് നിങ്ങൾക്കൊന്ന് കൺഫേം ചെയ്യാം. സോ ഇവിടെ ഇതുപോലെ ബ്ലോക്സ് ആയിട്ടായിരിക്കും ഓരോ ഡേറ്റാസ് നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്ത് നോക്കാൻ പറ്റുക. ഇവിടെ തന്നെ നിങ്ങൾ താഴേക്കൊന്ന് ജസ്റ്റ് ഇതേപോലെ സോറി ഇവിടെ ഒന്ന് സ്ക്രോൾ ചെയ്ത് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താണ് ടി എം എ, അതായത് ട്യൂട്ടർ മാർക്ഡ് അസൈൻമെന്റ് എന്നുള്ള ഒരു ഈ റോസ് ബ്ലോക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇവിടെ നിങ്ങൾക്ക് ഡൗൺലോഡ് ടി എം എ എന്ന് കാണാം, അപ്ലോഡ് ടി എം എ എന്ന് കാണാം, ടി എം എ സ്റ്റാറ്റസ് എന്നുള്ളത് കാണാം. ഇവിടെ നിങ്ങൾ ടി എം എ സ്റ്റാറ്റസ് എന്നുള്ളത് വേണം ക്ലിക്ക് ചെയ്യാൻ. ഇങ്ങനെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇതാ ഇതേപോലെ നിങ്ങൾക്ക് ടി എം എ സ്റ്റാറ്റസ് കാണാൻ പറ്റും കേട്ടോ. അപ്പൊ ജസ്റ്റ് നിങ്ങളൊന്ന് ഇതേപോലെ നിങ്ങളെ T M A status check ചെയ്യാൻ അറിയാത്തവർ ഇതേപോലെ ഒന്ന് ജസ്റ്റ് ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് സ്വന്തമായിട്ട് നിങ്ങളുടെ T M A status check ചെയ്യാവുന്നതാണ്. സോ അതുപോലെ നിങ്ങൾക്ക് ഇവിടെ മാർക്ക് അറിയാൻ പറ്റും, ടി എം എ ഇവാലുവേഷൻ കഴിഞ്ഞതിൻ്റെത് അറിയാൻ പറ്റും. ഇനി ഇവിടെ മാർക്ക് വന്നിട്ടില്ലെങ്കിൽ ഇവിടെ ടി എം എ എന്താണ് ഇവാലുവേഷൻ ഇൻ പ്രോഗ്രസ് എന്നുള്ളത് കാണാൻ പറ്റും. അപ്പൊ ഇനി അഥവാ നിങ്ങൾക്ക് ഇവിടെ മാർക്ക് വന്നിട്ടില്ലെങ്കിൽ എന്താണ് കാരണം, എന്താണ് ഡിലേ ആവുന്നത് എന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു വീഡിയോ മിസ് ഓൾറെഡി ചെയ്തിട്ടുണ്ട്. സോ ആ വീഡിയോ നിങ്ങൾ നോക്കുക. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എക്സാം കഴിഞ്ഞ് റിസൾട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സ്റ്റുഡൻസിന് നിങ്ങളുടെ ടി എം എ സ്റ്റാറ്റസ് അറിയണമെങ്കിൽ ഇതേ രീതിക്കൊന്ന് ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. നിങ്ങളുടെ എൻറോൾമെന്റ് നമ്പറും ഡേറ്റ് ഓഫ് ബർത്തും അറിയണം എന്നുള്ളത് മാത്രമേ അത്യാവശ്യമുള്ളൂ. അപ്പൊ ഇതുപോലെ എൻ I ഒസിന്റെ കൂടുതൽ നിങ്ങളെ സപ്പോർട്ടീവ് ആയിട്ടുള്ള വീഡിയോസ് ഒക്കെ ഇനിയും നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ എൻ I ഒസിന്റെ സ്റ്റുഡൻസിനെ സപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമുക്കൊരു all Kerala WhatsApp and Telegram group ഉണ്ട്.
അതിൽ നിങ്ങൾക്കും ജോയിൻ ചെയ്യാം. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ N I O S അടുത്ത ബാച്ചുകളിലേക്കൊക്കെ ആയിട്ട് പ്രിപ്പയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കുട്ടികളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും N I O S mobile application ഉപയോഗിച്ചുകൊണ്ടുള്ള ഡീറ്റെയിൽഡ് ക്ലാസ്സുകൾ കണ്ട് നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പുതിയൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ട് കാണാം. Thank.